നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 400 സീറ്റോടുകൂടി മൂന്നാം തവണയും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരും എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മന്ത്രിമാരും BJP നേതാക്കളും അടക്കം പല ഘട്ടങ്ങളിലും അവകാശപ്പെട്ടിട്ടുണ്ട്. ഈ അവകാശവാദം തെറ്റാണെന്നും 400 സീറ്റുകളൊന്നും BJP നേടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ നേതാക്കന്മാരുമുണ്ട്, അതായത് പ്രതിപക്ഷ നേതാക്കന്മാരുമുണ്ട്. അതുകൊണ്ട് തന്നെ ചിലരെങ്കിലും 400 സീറ്റോടുകൂടി അല്ലെങ്കിൽ 400 സീറ്റൊക്കെ NDAക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ലഭിക്കുമോ എന്ന് സംശയിക്കുന്നവരും ഉണ്ടാകാം. പക്ഷേ ആ സംശയത്തിനൊക്കെ ഇപ്പോൾ അവസാനമായിരിക്കുകയാണ്. 400 അല്ല, അതിനും മുകളിൽ സീറ്റ് നേടി NDA അധികാരത്തിലേക്ക് തിരിച്ചു വരും എന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. ഇതെങ്ങനെ എന്നല്ലേ, രണ്ട് വീഡിയോകൾ നമുക്ക് കാണിക്കാനുണ്ട്. ആദ്യത്തെ വീഡിയോ നമുക്കൊന്ന് കാണാം.
हमें PAKISTAN के अप्रोच में अपना दिमाग खपाना नहीं चाहिए। हमें अपना लक्ष्य लेकर के आगे बढ़ते रहना चाहिए। और मैंने with reference to Pakistan Hindustan को चलाने के तरीके 10 साल से ताला लगा दिया है। मैं वो करना ही नहीं चाहता हूँ। PAKISTAN उन्होंने अपना अलग देश 47 में ले लिया हमसे, अब वो अपना करे, भला करे, अच्छा करे, वो अपना दो टाइम की अच्छी रोटी खा ले, बस। मुझे कोई उसमें समय गंवाने की ज़रूरत नहीं है। हम बहुत आगे निकल चुके हैं और हमने अपना विकास उनके रेफरेंस पर करना ही नहीं चाहिए। हम अपना टाइम ख़राब कर रहे हैं। हमें तो अपने मुझे तो मेरे देश के नई पीढ़ी का भविष्य देखना है जी, हमें उन्हीं को लेकर के चलना चाहिए।
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് റിപ്പബ്ലിക് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നിന്നാണ് പാകിസ്ഥാനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കാണ് പ്രധാനമന്ത്രി മറുപടി പറയുന്നത്. കഴിഞ്ഞ 10 വർഷമായി PAKISTAN എന്തു ചെയ്യുന്നു എന്ന് നോക്കിയിട്ടല്ല ഇന്ത്യ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. PAKISTAN എന്നത് മറ്റൊരു രാജ്യമാണ്, അവർ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, രണ്ടു നേരത്തെ ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടുന്ന ഒരു രാജ്യമാണ് ഇപ്പോൾ PAKISTAN. പക്ഷേ ഭാരതം അങ്ങനെയല്ല, നമുക്ക് ഇനിയുമേറെ നമ്മളേറെ മുന്നോട്ട് പോയി കഴിഞ്ഞു, ഇനിയുമേറെ നേടാനുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 10 വർഷമായി PAKISTAN എന്ത് ചെയ്യുന്നു എന്ന് ഞാൻ നോക്കിയിട്ടില്ല എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറുപടി പറയുന്നത്. അതായത് ഇന്ത്യയുടെ ജനങ്ങൾക്ക്, അതായത് ഇന്ത്യ വളരെയധികം മുന്നോട്ട് പോയിരിക്കുന്നു, ഇന്ത്യക്ക് ഒരു പുതിയ തലമുറ, പുത്തൻ തലമുറ വളർന്നു വരുന്നുണ്ട്, അവരുടെ കാര്യങ്ങൾ നോക്കാനുണ്ട് എന്ന് പറഞ്ഞ് പാകിസ്ഥാനെ അങ്ങേയറ്റം അവഗണിക്കുകയാണ്. കാരണം നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോൾ തന്നെ പാകിസ്ഥാനുമായി വളരെ നല്ലൊരു ബന്ധം വേണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ്. അദ്ദേഹം നേരെ പാകിസ്ഥാനിലേക്ക് സന്ദർശനം നടത്തുകയും അന്നത്തെ പ്രധാനമന്ത്രിയുടെ അമ്മയ്ക്ക് സമ്മാനങ്ങളൊക്കെ നൽകുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ PAKISTAN അതിനോട് മുഖം തിരിച്ചു. ഇന്ത്യയുമായി നല്ലൊരു ബന്ധം അവർ ആഗ്രഹിച്ചില്ല. അവർ പലപ്പോഴും ഇന്ത്യക്കുള്ളിൽ ഭീകരാക്രമണങ്ങൾ നടത്താൻ ശ്രമിച്ചു. പക്ഷേ ഇന്ത്യ പിന്നീട് ആ ഒരു സഹായഹസ്തം നീട്ടിയില്ല. മാത്രമല്ല, അതിർത്തി കടന്നുപോലും ഇന്ത്യയെ ചൊറിഞ്ഞാൽ തിരിച്ചു ചൊറിയും എന്ന ഒരു സന്ദേശം പറയുകയും പാകിസ്ഥാനെ നിലയ്ക്ക് നിർത്തുകയും ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം നരേന്ദ്രമോദിക്ക് തിരികെ നോക്കേണ്ടി വന്നിട്ടില്ല. ഇനി രണ്ടാമത്തെ വീഡിയോ കാണാം.
ये कि वो भी एक सॉवरेन मुल्क है और कि उनकी भी इज्जत है, और उस इज्जत को कायम रखते हुए आप उनसे जितनी कड़ी बात करना चाहते हो करो, लेकिन बात तो करो।
हाँ।
बंदूक को लेकर आप घूम रहे हो और उससे क्या हल मिला? कुछ नहीं, तनाव बढ़ते जाता है।
ओके।
और कोई भी पागल वहां आ जाए तो क्या होगा देश का?
हम्म।
उनके एटम बॉम्ब है,
हाँ <laughs> ये भी है।
हाँ हमारे पास है, लेकिन किसी पागल ने हमारे बम को लाहौर स्टेशन में फूटा तो 8 सेकंड के, 8 पल के अंदर उसकी जो रेडियो एक्टिविटी है वो अमृतसर पहुंचेगी।
ये भी है, इतना पास में हम।
तो ऐसे बम वगैरह रखकर आप उसको इस्तेमाल करने का रोको, लेकिन यदि आपने उनसे बात की, उनको इज्जत अफजाया, तो तभी जाकर वो अपने बम के बारे में नहीं सोचेंगे। लेकिन आपको उनको ठुकरा दिया और बच्चे जैसे कुट्टी कहते रहे तो कोई पागल वहां आ जाए वो बम निकाल ले और फिर क्या होगा? तो हमें समझना चाहिए कि दुनिया का विश्वगुरु बनना हो तो ये ज़रूरी है दिखाने के लिए कि जितना भी तीव्र हो हमारा समस्या PAKISTAN के साथ, उसका हल निकालने के लिए हम मेहनत कर रहे हैं।
ओके।
पिछले 10 साल से सारा मेहनत बंद है।
मस्कुलर पॉलिसी काम नहीं करेगी।
<laughs> मस्कुलर पॉलिसी, यदि आपके मसल्स हों और उनके मसल्स ना हों, मैंने अभी आपको बता दिया है वो जो हकीकत हम सबको पता है कि मसल्स उनके कहूटा में पड़े हुए हैं और कहीं गलत फहमी फैल जाए तो तब दिक्कत में पड़ेंगे।
ये भी है।
കോൺഗ്രസ് നേതാവാണ് മണിശങ്കർ അയ്യറാണ്. പാകിസ്ഥാനെ ഭയപ്പെടണം, പാകിസ്ഥാനെ ബഹുമാനിക്കണം, കാരണം അവരുടെ കയ്യിൽ അണുവായുധങ്ങളുണ്ട്. ഏതെങ്കിലും ഭ്രാന്തൻ ലാഹോറിൽ അണുവായുധം പൊട്ടിച്ചാൽ തിരികെ ഇന്ത്യയിലേക്ക് ആ അണുവായുധങ്ങളുടെ വികിരണമെത്താൻ 8ഓ 10ഓ സെക്കൻഡ് മാത്രം മതി. കാരണം കഴിഞ്ഞ 10 വർഷമായി നമ്മൾ ഇന്ത്യക്കാർ തോക്ക് മാത്രം എടുത്തു വെച്ച് നിൽക്കുകയാണ്, ചർച്ചകളൊന്നും നടക്കുന്നില്ല. PAKISTAN എന്താണ് പറയാനുള്ളത് ഒന്ന് കേൾക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നൊക്കെയാണ് ഈ കോൺഗ്രസിൻ്റെ നേതാവ് പറയുന്നത്. അങ്ങനെയൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പാകിസ്ഥാനെ ബഹുമാനിച്ചിരുന്നു. PAKISTAN ഇങ്ങോട്ട് വെടിവെച്ചാലും തിരികെ വെടിവെക്കാനായി ദില്ലിയിൽ നിന്നുള്ള ഒരു ഓർഡർ കാത്ത് നമ്മുടെ സൈനികർക്ക് ഇരിക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ സൈനികരിൽ പലരെയും കൊണ്ടുപോയി കൊന്ന് മൃതദേഹം വികൃതമാക്കിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക തലസ്ഥാനമായ ബോംബെ ആക്രമിച്ചുകൊണ്ട് പലരെയും കൊന്നൊടുക്കിയിട്ടുണ്ട്. ഈ ഭീകരാക്രമണങ്ങൾക്കൊന്നും ഇന്ത്യ മറുപടി നൽകിയിട്ടില്ല. കാരണം അന്ന് ഇന്ത്യൻ സർക്കാരിന് പാകിസ്ഥാനെ വലിയ ബഹുമാനമായിരുന്നു.
ഇന്ത്യൻ പട്ടാളക്കാരെ കൊല്ലുകയും അവരുടെ മൃതദേഹങ്ങൾ വികൃതമാക്കുകയും ചെയ്ത PAKISTAN നോട് അവർക്ക് അന്ന് വലിയ ബഹുമാനമായിരുന്നു. പക്ഷേ ഇന്നത്തെ സർക്കാരിന് ആ ബഹുമാനമൊന്നുമില്ല. ഇങ്ങോട്ട് ആക്രമിച്ചാൽ തിരിച്ച് അങ്ങോട്ട് 4 വട്ടം ആക്രമിക്കാത്തതെന്തേ എന്ന ചോദ്യമാണ് ഇന്നത്തെ സർക്കാർ ഇവിടുത്തെ രാജ്യം കാക്കുന്ന സൈനികരോട് ചോദിക്കുന്നത്. രാജ്യത്തിൻ്റെ സൈന്യത്തിന് ഇക്കാര്യത്തിൽ എല്ലാവിധ സ്വാതന്ത്ര്യവും നൽകിയിരിക്കുന്നു. നമ്മളെ ചൊറിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളെ ആക്രമിച്ചാൽ തിരിച്ചാക്രമിക്കാൻ ഒരു മടിയുമില്ല, അതിന് യാതൊരു ധൈര്യക്കുറവുമില്ല എന്ന് പ്രഖ്യാപിച്ച സർക്കാരാണ്. ഈ രണ്ട് വീഡിയോകളും അല്ലെങ്കിൽ ഈ രണ്ട് നിലപാടുകളും നോക്കിയാൽ ആരാണ് BJPക്ക് വോട്ട് ചെയ്യാതിരിക്കുക? ഇത് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ടാണ് 400-ലധികം സീറ്റുകൾ നേടി MODI അധികാരത്തിൽ വരും എന്ന് ഇനി ഉറപ്പിക്കാം എന്ന് പറഞ്ഞതിൻ്റെ ഒന്നാമത്തെ കാരണം. രണ്ടാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ മറ്റൊരു കാര്യമുണ്ട്. അതായത് 2014-ലാണ് MANISHANKARAIYER ഇതിനു മുന്നേയും ഇത്തരത്തിലുള്ള ചില വാചകങ്ങളുമായി വന്നത്. നരേന്ദ്രമോദി ചായക്കടക്കാരനാണെന്നും അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയാകാൻ യോഗ്യതയില്ല എന്നും വേണമെങ്കിൽ AICC ഓഫീസിൽ വന്ന് ചായ വിറ്റോട്ടെ എന്നുമാണ് അന്ന് MANISHANKARAIYER പറഞ്ഞത്. പറഞ്ഞതേ അദ്ദേഹത്തിന് ഓർമ്മയുള്ളൂ. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് BJP അധികാരത്തിലെത്തുന്നതാണ്. കൂട്ടുകക്ഷി മന്ത്രിസഭ മാത്രമേ ഇനി ഇന്ത്യയിൽ വരികയുള്ളൂ എന്ന് പല രാഷ്ട്രീയ വിദഗ്ധന്മാരും എഴുതി തള്ളിയപ്പോഴാണ് BJP കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് നേടി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുന്നത് എന്നൊക്കെ ഈ MANISHANKARAIYER വായ തുറന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം BJP വലിയ വിജയം നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നിസ്സംശയം പറയാം, മൂന്നാം തവണയും BJP ലക്ഷ്യം ഭേദിക്കുമെന്ന്. Web desk Tatwamayi News.